സ്കൂൾ ചോറ്റും പാത്രത്തിൽ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ടാവില്ലേ, നമുക്ക് മറക്കാനാവാത്തതും ഒരുപാട് ഇഷ്ടമുള്ളതും. ഉരുളൻകിഴങ്ങ് ഉപ്പേരി മുട്ട പൊരിച്ചതും, അതല്ലെങ്കിൽ ചമ്മന്തി, നല്ല ചുട്ടരച്ച ചമ്മന്തി, അല്ലെങ്കിൽ മാങ്ങാ ചമ്മന്തി, അതും അല്ലെങ്കിൽ കടലപ്പേരി മുതിരപ്പേരി, ഇതൊക്കെ ഒന്നല്ലെങ്കിൽ ചെറുപയർ ഉപ്പേരിയും മോരും, അങ്ങനെ പല പല കോമ്പിനേഷൻസ് നമുക്ക് ഇഷ്ടമുള്ളതുണ്ടാവും. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് എനിക്ക് ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഉള്ളിമുളകും കാച്ചിട്ടുള്ള കടലപ്പേരി, മുട്ട വറുത്തതും പിന്നെ തക്കാളി ചമ്മന്തി. തക്കാളി ചമ്മന്തി നല്ല പുളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മൂന്നും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ. നിങ്ങളത് കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും തക്കാളി ചമ്മന്തി എൻ്റെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്ന ആദ്യം നോക്കാം. പിന്നെ കടല അതിൻ്റെ ഇടയിൽ വേവിക്കാനിട്ടിട്ടുണ്ട്. അതിനുശേഷം കടലപ്പേരി ഇങ്ങനെ കാച്ചാന്നും മുട്ട വറക്കണതൊക്കെ ഒന്ന് കാണിച്ചു തരാം. 4-5 വെളുത്തുള്ളിയും ചോന്നലും കൂടി കടുക് പൊട്ടിച്ചതിന് ശേഷം നന്നായി മൂപ്പിക്കണം. അതിലേക്ക് മുളക് പൊടി, മുളക് ചതച്ചതായാലും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും നമ്മൾ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതും ചേർത്തിട്ട് കരിയാണ്ട് മൂപ്പിച്ചതിന് ശേഷം 2 തക്കാളി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും ചേർത്ത് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കവിടെ മെല്ലെ വേവിക്കാനിടാം. തക്കാളി എന്തായാലും അവിടെ കിടന്ന് ചെറുതീയിൽ വേവട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് കടലയ്ക്ക് വേണ്ടിയിട്ടുള്ള ചോന്നുള്ളി വെളുത്തുള്ളി മാറ്റിയിട്ട് ചതച്ചെടുക്കാം. 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ടാവും. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വാളംപുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇളക്കി ഒരു 5-6 മിനിറ്റ് കൂടി ചെറു തീയിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ചമ്മന്തി സെറ്റായിട്ടുണ്ട്. കടല വെന്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കടല കാച്ചാനുള്ള കാര്യങ്ങൾ നോക്കാം. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വെളുത്തുള്ളിയും ചോന്നുള്ളി ചതച്ചതും കറിവേപ്പിലയും പിന്നെ അതൊക്കെ നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമുക്ക് പാകത്തിനുള്ള എരിവിനുള്ള മുളക് പൊടിയും ചേർക്കാം. നമ്മൾ ഏതാണ്ട് ഒരു 3/4 കപ്പോളം കടലയാണ് കേട്ടോ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലപ്പേരും കൂടി സെറ്റായിട്ടുണ്ട്. വെള്ളം നല്ലപോലെ വറ്റിച്ചെടുക്കണം. ആ മുളകൊക്കെ കടലയുമ്പോൾ നന്നായി പിടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കടലപ്പേരിയും അങ്ങനെ സെറ്റായി. കടലപ്പേരി കാച്ചുമ്പോൾ ചിലർ നാളികേരക്കൊത്തോ അതല്ലെങ്കിൽ നാളികേരം ചെറിയതൊക്കെ ചേർക്കാറുണ്ട്. നമ്മളെന്തായാലും ചേർത്തിട്ടില്ല. ഇനി അങ്ങനെ ചേർക്കണം എന്നുള്ളവർക്ക് ചേർക്കാട്ടാ. ഇനി മുട്ട വറുത്തത്, മുട്ട വറുക്കണതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളതിലെ ചുവന്നുള്ളിയോ സവോളയൊന്നും ചേർക്കില്ല. നാളികേരം ചെറിയതും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ അടിച്ചെടുത്തിട്ടാണ് നമ്മൾ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി കാണിച്ചതും അതുപോലെ തന്നെ കടലപ്പേരിയുടെ റെസിപ്പി, മുട്ട വറുത്തതിൻ്റെ റെസിപ്പി കാണിച്ചത് ആരെയും പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ റെസിപ്പി എന്നൊന്നും പറയാനൊന്നും വേണ്ടിയിട്ടല്ല കേട്ടാ.
ഉണ്ടാക്കുക.
കാലത്ത് തിരക്ക് പിടിച്ച ഒരു സമയത്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന ചോറ്റുപാത്രത്തിലെ തട്ടിക്കൂട്ട് കറികളാണ് ഇതൊക്കെ. കടലപ്പേരി ആയാലും പരിപ്പൂത്തിയേച്ചി ആയാലും ഉരുളൻകിഴങ്ങ് ഉപ്പേരി ആയാലും മുട്ട വറുത്തതായാലും തേങ്ങ ചമ്മന്തി ആയാലും തക്കാളി ചമ്മന്തി ആയാലും എന്തൊക്കെയായാലും അതിനൊരു പ്രത്യേക രുചിയായിരുന്നു. ആ രുചികളും ഓർമ്മകളൊക്കെ മനസ്സിൽ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ചോറ്റുപാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറ് വിളമ്പി അതിൻ്റെ മേലെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെറിയ ചോറ്റുപാത്രം വയ്ക്കും തക്കാളി ചമ്മന്തി നിറച്ചത്. അതിൻ്റെ മേലെ വീണ്ടും അമ്മ ചോറ് നിറയ്ക്കും. എന്നിട്ട് അതിൻ്റെ മേലെ പരമാവധി കടലപ്പേരി നിറയ്ക്കും. ഉപ്പേരി കടല തന്നെ ആവണമെന്നില്ല കേട്ടോ, ബാക്കി എന്ത് ഉപ്പേരി ആയാലും. അതുപോലെ അതിൻ്റെ മേലെ മുട്ട വറുത്തതും വയ്ക്കും. സത്യം പറഞ്ഞ് ടവലിൽ പൊതിഞ്ഞ് കെട്ടി ഇത് സ്കൂളിലെത്തി ആ കഴിക്കുന്ന നേരമാകുമ്പോൾ പ്രത്യേക സന്തോഷമാണ്. എല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് അതൊക്കെ ഒന്ന് തുറന്ന് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കറി നമുക്ക് കിട്ടാറില്ല. മറ്റുള്ളവരുടെ കറിയോ നമ്മൾ കൂടുതൽ കഴിക്കുക, നമ്മുടെ കറി നമ്മുടെ കൂട്ടുകാരാവും കൂടുതൽ കഴിക്കുക. അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകളുണ്ട്. ടവലിൽ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ് കൊണ്ടുപോയിരുന്നത്. ആ ചോറൊക്കെ നിലത്ത് ബെഞ്ചിൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു വരുന്ന നിർബന്ധമായിരുന്നു ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ. എന്തായാലും ചോറ്റുപാത്രം തുറന്നു, തക്കാളി ചമ്മന്തിയുടെ ചെറിയ പാത്രം പുറത്തേക്ക് വെച്ചു, മുട്ട വറുത്തതും പുറത്തേക്ക് വെച്ചു, കടലപ്പേരി സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കുഴച്ച് അതിലേക്ക് കുറച്ച് തക്കാളി ചമ്മന്തിയും കൂടി ഇട്ട് കുഴയ്ക്കണം.
എന്നിട്ട് ആ മുട്ട വറുത്തും കൂടി ചേർത്ത് കഴിച്ച് ഉരുള കൂട്ടി എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. സ്കൂൾ ചോറ്റും പാത്രത്തിൽ അല്ലെങ്കിൽ സ്കൂൾ പൊതിച്ചോറിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇതുപോലത്തെ ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ, അതും കൂടി പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമാവും.